പശു, പന്നി, ആട്, കോഴി മുതലായവയുടെ ഫാം തുടങ്ങുവാൻ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള വീഡിയോ ആണിത്. 33 ഏക്കറാണ് സ്ഥലത്തിൻ്റെ മൊത്തം വിസ്തീർണം. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരിയിൽ നിന്നും 12 കിലോമീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. വഴി, കറണ്ട്, താമസ സൗകര്യം, വെള്ളം എന്നിവ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇപ്പോൾ റബ്ബർ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. റബ്ബർ റീപ്ലാന്റ് ചെയ്യുവാനുള്ള പരുവത്തിലാണ് നിൽക്കുന്നത്. വെള്ള സൗകര്യമുള്ളതുകൊണ്ട് പുതുതായി തെങ്ങ് കൃഷിക്കും അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ പേപ്പറുകളും ക്ലിയറായിട്ടുള്ള ഈ ഭൂമിക്ക് ഏക്കറിന് ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. വടക്കാഞ്ചേരിക്ക് 12 കിലോമീറ്ററും തൃശ്ശൂർക്ക് 28 കിലോമീറ്ററും പാലക്കാട് 30 കിലോമീറ്റർ ദൂരവുമുണ്ട്. താല്പര്യമുള്ളവർക്ക് വീഡിയോയിലുള്ള നമ്പറിലേക്ക് വിളിക്കാം.